ചികിത്സയിലാണ്. ഇടുക്കി മാങ്കുളത്ത് നാലുപേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം ഡ്രൈവറുടെ പരിചയക്കുറവും അമിത വേഗതയുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ക്രാഷ് ബാരിയറുകൾ റോഡിൽ സ്ഥാപിച്ചത് അശാസ്ത്രീയമാണെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
മാങ്കുളം പേമരം വളവിൽ ട്രാവലർ അപകടത്തിൽപ്പെട്ട സ്ഥലം രാവിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അപകടത്തിൽപ്പെട്ട വാഹനവും റോഡിന്റെ ഭൂപ്രകൃതിയുമെല്ലാം ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ദൃക്സാക്ഷികളിൽ നിന്നും രക്ഷാപ്രവർത്തനം നടത്തിയവരിൽ നിന്നും സമീപവാസികളിൽ നിന്നുമെല്ലാം വിവരങ്ങൾ ശേഖരിച്ചു. ഇടുക്കി ജില്ലാ എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഡ്രൈവറുടെ പരിചയക്കുറവും അമിത വേഗതയും അപകടത്തിന് കാരണമായതായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 10-ലധികം തവണ പേമരം വളവിൽ മാത്രം മുൻപ് അപകടമുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് 14 പേരുമായി വന്ന ട്രാവലർ അപകടം തടയാൻ സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയറുകൾ തകർത്താണ് 100 അടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. ക്രാഷ് ബാരിയറുകൾ റോഡിൽ സ്ഥാപിച്ചത് അശാസ്ത്രീയമായാണെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. റോഡിൽ അപായ സൂചന ബോർഡുകൾ ഉണ്ടായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. എന്നാൽ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
അവിടെ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പിന്നെ ഇത് ഇത്ര വളവുണ്ടെന്നൊന്നും അറിയത്തില്ലല്ലോ. അതാണ് കൂടുതൽ അപകടം നടക്കുന്നത്. വളവ് നിർത്തുന്നെങ്കിൽ ഞങ്ങളുടെ ഈ സെന്റ് നേരെ എടുത്തോളാൻ പറഞ്ഞ കെട്ടിത്തരണമെന്ന് പറഞ്ഞതായിരുന്നു. അവരത് ചെയ്തില്ല.
അപകടവളവ് ഒഴിവാക്കാൻ പ്രദേശവാസി സ്ഥലം വിട്ടു നൽകാമെന്നും പകരം മണ്ണെടുത്ത് നീക്കുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീടിന് സുരക്ഷ ഉറപ്പാക്കിയാൽ മതിയെന്നറിയിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചില്ലെന്ന ആരോപണവും നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. Kerala Vision News, Idukki.
തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്.